പൂക്കളുണ്ടാക്കാം.
ആ പൂക്കളെടുക്കാൻ പോവാ.
ചെടി. ഈ
Hello guys, welcome back to Anna's Corner. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാണെന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ കർണാടകയിൽ നമുക്ക് യാതൊരു ഓണത്തിൻ്റെതായ ബഹളങ്ങളും ഇല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഞങ്ങളെങ്കിലും കുറച്ച് ബഹളം ഉണ്ടാക്കാമെന്ന്. എല്ലാവരും ഓണമൊക്കെ ആഘോഷിക്കാൻ തുടങ്ങിയോ? സദ്യയുടെ പ്രിപ്പറേഷൻസൊക്കെ റെഡിയായോ? എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? അപ്പം ഞങ്ങളും ചെറിയ രീതിയിൽ ഒരു ഓണം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മലയാളികളാണല്ലോ, നമ്മൾ മൈസൂരാണെങ്കിലും ഇവിടെ പ്രത്യേകിച്ച് ഓണം സെലിബ്രേഷൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യത്തെ ഓണം ഞങ്ങളെ കൂടെ ഞങ്ങളെ അനിയനും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ പ്രാവശ്യം ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ഹാപ്പി ഓണം. ഇഷ്ടപ്പെട്ടോ? ഏ? ഏ? ബൊമ്പു ഇഷ്ടപ്പെട്ടോ? ഏ?
ശരിക്കും ഇവൻ ഞങ്ങളുടെ വയസ്സിന് താഴെയാണെങ്കിലും ഇപ്പോഴത്തെ നമ്മളുടെ ഇച്ചയുടെ ഫാമിലിയിൽ നമ്മളുടെ തറ തറവാട് കാരണവർ സ്ഥാനത്ത് ഇവനാണ് ഉള്ളത്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ അപ്പച്ചി ഈ ഈ മരിക്കുന്നത് വരെയും ഇവരുടെ കൂടെയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ തറവാട്ടിൽ ഉള്ള ആൾ ഇപ്പോൾ ഇവരാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തറവാട്ട് കാരണവർ സ്ഥാനത്ത് ഉള്ള ആളുകളാണിത്. കാരണം ഇവരിതൊക്കെ ചെറുപ്രായത്തിൽ ഇവരിതൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അവർ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ.
ചേർത്തിയമ്മേ.
Thank you. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ട് ആണ് ഒരാ വേറൊരാൾ ഓണക്കോടി മേടിച്ചത്. അടിപൊളി. Thank you, thank you so much. Super super, അടിപൊളി. ശരിക്കും എനിക്ക് ഈ Onam വളരെ സ്പെഷ്യലാണ്. കാരണം ഇതുപോലൊരു Onam സെലിബ്രേഷനൊന്നും എൻ്റെ ചെറുപ്പത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞങ്ങളുടെ അനിയൻ്റെ ആയാലും ഇച്ചയുടെ ഫാമിലിയിലായാലും അവർ നന്നായിട്ട് തന്നെ Onam സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളാണ്. കാരണം ഞങ്ങളുടെ ഇച്ചയുടെ പപ്പയുടെ പപ്പ ഞങ്ങളെ അപ്പച്ചി കർഷകനായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പന്ത്രണ്ട് പതിമൂന്ന് മക്കളുള്ള ഒരു ഫാമിലി ആയിരുന്നു. അപ്പച്ചി മരിക്കുന്നത് വരെയും ഞങ്ങളുടെ തറവാട്ടിൽ ഇവർ പറയായിരുന്നു, പറഞ്ഞ് കേട്ട അറിവ് മാത്രമേ എനിക്കുള്ളൂ. കാരണം ഞങ്ങളെ കല്യാണം കഴിയുമ്പോഴത്തേക്കും അപ്പച്ചി മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ല. ഇവരുടെ മൊത്തം മക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട്, പേരക്കുട്ടികളുള്ളതാണെങ്കിൽ പേരക്കുട്ടികളും ഒക്കെ, അങ്ങനെ എല്ലാവരും ഓണത്തിൻ്റെ തലേന്ന് തന്നെ തറവാട്ടിൽ ഒത്തുകൂടുകയും തറവാട്ടിൽ ആണ് സദ്യ കഴിച്ചിരുന്നതെന്ന് ഇങ്ങനെ ഇച്ച പറഞ്ഞിട്ട് എനിക്ക് ആ ഒരു പറഞ്ഞ കേൾവി ആണ് എനിക്കുള്ളത്.
എന്ത് കുട്ടി? Happy Onam.
അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് ഇച്ചയുടെ വീട് വരുന്നത് ഒരു നാട്ടിൻ പ്രദേശത്തായതുകൊണ്ട് ആ നാട്ടിൻ പ്രദേശത്തെ ഓണവും നമ്മൾ കുറച്ചും കൂടി സ്പെഷ്യലായിരിക്കുമല്ലോ. അപ്പോൾ ഒരു കർഷക കുടുംബത്തിലുള്ളതായതുകൊണ്ട് തന്നെ ആ ഒരു Onam ഇവർക്ക് ഇവരുടെ ചെറുപ്രായത്തിൽ വളരെ സ്പെഷ്യലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇത്ര വലുതായിട്ടും അവർക്ക് ആ Onam എന്ന ഒരു ഫെസ്റ്റിവൽ വരുമ്പം ഭയങ്കര എന്നേക്കാളും ഇൻട്രസ്റ്റും കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഒരു താല്പര്യം കൂടുതൽ ഇപ്പോഴും ഇവർക്ക് തന്നെയാണ്.
ഒരു ദേശത്തിന് മൊത്തം.
ഈ ഓണത്തിന് നമുക്ക് വേറെയും കുറച്ച് ഗസ്റ്റുകളുണ്ട്. കർണാടകയിൽ നമ്മളുടെ onasadya അങ്ങനെ ആരും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇച്ച ഓഫീസിലെ സ്റ്റാഫുകൾ നമ്മളോട് സദ്യ ഉണ്ടാക്കി തരാനും അവർ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അനക്കുട്ടി കഴിഞ്ഞോ? അനക്കുട്ടി കഴിഞ്ഞോ?
അപ്പോൾ അവർക്കും നമ്മളുടെ കേരള സദ്യ കഴിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പം ഞങ്ങൾ അവരെ ഈ ഓണത്തിന് നമ്മളുടെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരും കൂടെയുള്ള ഒരു ഓണമാണിത്.
ഇമ്മാനോ ഡാ ഇമ്മാനോ
ഞാൻ രാവിലെ കിച്ചണിൽ കുറച്ച് പണി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ കിച്ചണിൽ നിന്ന് ഓടി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇവരപ്പനും മക്കളും കൂടെ ആണ് പൂക്കളം വരച്ചതും ഇടുന്നതും ഒക്കെ.
അനക്കുട്ടി.
ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വന്നപ്പോഴേക്കും ഏകദേശം പൂക്കളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ onasadya റെഡിയായി. ചോറ്, ഇത് പുളിശ്ശേരി, സാമ്പാറ്, അവിയൽ, ഉപ്പേരി, കൂട്ടുകറി, പിന്നെ ഒരു പായസം. ഇത് സേമിയ പായസം ഇവിടെ ഇരിക്കുന്നുണ്ട്. അല്ല സോറി, ഇത് അടപ്പായസമാണ്, സേമിയ പായസമാണ്. ഇത് ഓലൻ, ഇത് പച്ചടി, ഇത് പുളിഞ്ചി, ഇത് ബീട്രൂട്ട് പച്ചടി. ഇനി ബാക്കി ഐറ്റംസ് പപ്പടം കാച്ചണം. നെയ്യ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഇല ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി പപ്പടം, വറുത്തപ്പേരി, ശർക്കരപ്പേരിയും കൂടി ഇതിലൂടെ ആഡാവും.
അപ്പം സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെ തന്നെയാണോ വിളമ്പുക എന്നറിയില്ല.
ഞാൻ ആദ്യം തിരിച്ചുകൊണ്ടുപോയി.
ഞങ്ങളൊരു ഒരു ഊഹം വെച്ചിട്ട് വിളമ്പുന്നതാണ് ഇപ്പം തൽക്ക സദ്യ. ഇത് കറക്റ്റ് ഓർഡറൊന്നല്ല. അതിൻ്റെ ഇടയിൽ ഇച്ച ഓഫീസിലെ സ്റ്റാഫ് വന്ന് ഫുഡ് കഴിച്ച് പോയായിരുന്നു. അത് പിന്നെ ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇതിപ്പം നമ്മൾ കഴിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും onasadyaയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നലത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ കഴിക്കുകയാണ്, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഓണവിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.